നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊന്നാനി താലൂക്ക് ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബിയ്യം കായൽ ജലോത്സവത്തിൽ പറക്കും കുതിര ഒന്നാമതെത്തി. മൈനർ വിഭാഗത്തിൽ യുവരാജയ്ക്കാണ് ഒന്നാം സ്ഥാനം. വൈകിട്ട് നടന്ന ജലോത്സവത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ഏറ്റവും സന്തോഷകരമായ ഓണമാണ് ഈ വർഷം ആഘോഷിച്ചത്. ടൂറിസം വകുപ്പ് ഓണാഘോഷങ്ങൾക്കായി ഏറ്റവും മികച്ച സൗകര്യമാണ് സംസ്ഥാനത്ത് ഒട്ടാകെ ഒരുക്കിയിരിക്കുന്നത്. മലബാറിലെ ജനശ്രദ്ധയാകർഷിച്ച വള്ളംകളിയാണ് ബിയ്യം കായൽ വള്ളംകളിയെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തിരുവനന്തപുരം മുതൽ കോഴിക്കോട്, കാസർഗോഡ് വരെയുള്ള എല്ലാ പ്രദേശങ്ങളിൽ അതാത് നാടുകളിൽ ആഘോഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ടൂറിസം വകുപ്പിന്റെ കീഴിൽ ഇപ്പോൾ തയ്യാറായിട്ട് ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നടക്കുന്ന ഓണാഘോഷ യാത്ര അടക്കം ഏറ്റവും നല്ല രീതിയിലാണ്, ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ജാഥയിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ളത്. ഇന്ന് മലബാറിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ച കായിക മേളയായിട്ടുള്ള ഈ വള്ളംകളി നിങ്ങൾക്കൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ വർഷത്തെ വള്ളംകളി ഏറ്റവും ആവേശത്തോടു കൂടി ആരംഭിക്കട്ടെ. അത് നല്ല രീതിയിലുള്ള സന്തോഷകരമായ സമാപ്തി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ബിയ്യം കായൽ ജലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മണിക്കൊമ്പൻ കടന്നു വരുന്നു. എന്തും സംഭവിക്കാം. പറയുന്നത് പോലെ ഇതാ കടന്നു വരികയാണ്. പ്രതിനിധികൾ കണ്ടു നിന്നുകൊണ്ട് കോരിത്തരിക്കട്ടെ. മൂന്ന് വള്ളങ്ങൾ ലെജൻഡ് പറക്കും കുതിര, ലെജൻഡ് പറക്കും കുതിര. വെള്ളക്കുപ്പായമൊക്കെ അണിഞ്ഞ് അവരെങ്ങനെ ദേശീയതയുടെ പര്യായമായി അവരെങ്ങനെ കടന്നു തൊട്ടു പിന്നിലായിട്ട് ചോടി വാക്കറ്, അതിനു പിന്നിലായിട്ട് മണിക്കൊമ്പൻ.
പി നന്ദകുമാർ എംഎൽഎ മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ആയിരക്കണക്കിന് ജനങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ 32 വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മേജർ വിഭാഗത്തിൽ 15-ഉം മൈനർ വിഭാഗത്തിൽ 17-ഉം വള്ളങ്ങളാണ് മത്സരിച്ചത്. മത്സരാന്ത്യത്തിൽ മേജർ വിഭാഗത്തിൽ കായൽക്കൊമ്പൻ രണ്ടാം സ്ഥാനവും കെട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മൈനർ വിഭാഗത്തിൽ കായൽ കുതിര രണ്ടാം സ്ഥാനവും നാട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ ഭരണകൂടം, ഡിടിപിസി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ കൂട്ടായ ആഭിമുഖ്യത്തിലാണ് ബിയ്യം കായൽ ജലോത്സവം നടന്നത്. ചടങ്ങിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. എഡിഎം എൻ മെഹ്റലി, പൊന്നാനി നഗരസഭാ chairperson Sivadas Attupuram, പൊന്നാനി തഹസിൽദാർ T Sujith, Perumpadappu block panchayat president E Sindhu തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam News, Ponnani.